paliyekkara toll പ്ലാസയിൽ നാലാഴ്ചത്തേക്ക് toll പിരിക്കരുതെന്ന് ഹൈക്കോടതിയുടെ സവിശേഷ ഉത്തരവ്. kpcc secretary advocate Shaji Kodankandath നൽകിയ ഹർജിയെ തുടർന്നാണ് നടപടി. കോടതി വിധിയെ സ്വാഗതം ചെയ്ത് മുൻമന്ത്രി VS Sunilkumar. Paliyekkara toll പ്ലാസയിലെ toll പിരിവ് നാലാഴ്ചത്തേക്ക് നിർത്തിവെക്കാനുള്ള ഹൈക്കോടതി ഉത്തരവ് സ്വാഗതം ചെയ്ത് മുൻമന്ത്രി VS Sunilkumar. മുടക്കിയ പണത്തിന്റെ എത്രയോ ഇരട്ടി ലാഭം നേടിക്കഴിഞ്ഞിട്ടും യാത്രക്കാരെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന നടപടിയാണ് toll പ്ലാസ അധികൃതർ നടത്തുന്നതെന്നും അതുകൊണ്ട് തന്നെ പാലിയേക്കരയിൽ toll പിരിവ് പൂർണ്ണമായും നിർത്തണമെന്നും സുനിൽകുമാർ ആവശ്യപ്പെട്ടു. toll നൽകുമ്പോൾ നല്ല റോഡിലൂടെ സഞ്ചരിക്കാൻ യാത്രക്കാർക്ക് അവകാശമുണ്ട്. എന്നാൽ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലൂടെ സഞ്ചരിക്കുന്നതിനായി toll ഫീ പിടിച്ചു വാങ്ങുന്നതിനെ ഒരുവിധത്തിലും അംഗീകരിക്കാനാകില്ല. ജില്ലാ ഭരണകൂടം പലതവണ toll പിരിവ് അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടും കേന്ദ്ര സർക്കാരിന്റെയും നാഷണൽ ഹൈവേ അതോറിറ്റിയുടെയും പിന്തുണയോടെ toll കമ്പനി ഈ ആവശ്യം നിരാകരിക്കുകയായിരുന്നു. രൂക്ഷമായ ഗതാഗത കുരുക്കാണ് toll പ്ലാസ മൂലം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. യാത്രക്കാരെ പിഴിഞ്ഞ് കോടികൾ ലാഭമുണ്ടാക്കിയിട്ടും വീണ്ടും toll പിരിക്കാനുള്ള നീക്കങ്ങളെ ഒരുവിധത്തിലും അംഗീകരിക്കാനാകില്ല. അതുകൊണ്ട് തന്നെ ഈ ജനകീയ വിഷയത്തിൽ ഹൈക്കോടതി കൈക്കൊണ്ട തീരുമാനം അത്യധികം പ്രാധാന്യമേറിയതുമാണ്. നാലാഴ്ച കാലാവധി കഴിഞ്ഞിട്ടും നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ പിന്തുണയോടെ വീണ്ടും toll പിരിക്കാനാണ് കമ്പനി ശ്രമിക്കുന്നതെങ്കിൽ അതിശക്തമായ ജനകീയ പ്രതിരോധം ഉയർന്നു വരുമെന്നും VS Sunilkumar കൂട്ടിച്ചേർത്തു. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റേതാണ് അത്യധികം പ്രാധാന്യമേറിയ ഈ വിധി പ്രസ്താവന. ഗതാഗത കുരുക്ക് പരിഹരിക്കാതെ toll പിരിവ് നടത്താൻ അനുവദിക്കരുതെന്നാണ് ഹർജിക്കാരനായ KPCC secretary advocate Shaji Kodankandath ഉയർത്തിയ ആവശ്യം. ഈ പരാതിയിലാണ് ജസ്റ്റിസുമാരായ A Muhammad Mushtaq, Johnson John എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ച് ഉത്തരവ് പുറപ്പെടുവിച്ചത്. അടിപ്പാതകളുടെയും സർവീസ് റോഡുകളുടെയും നിർമ്മാണം പൂർത്തിയാക്കാതെയാണ് toll പിരിക്കുന്നതെന്നും മേഖലയിൽ വലിയ ഗതാഗത കുരുക്കാണ് നേരിടുന്നതെന്നുമാണ് ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നത്. അതിനാൽ toll പിരിവ് തടയണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിരുന്നു. ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാതയിൽ ഗതാഗത കുരുക്ക് പരിഹരിക്കുന്നതിൽ ദേശീയപാത അതോറിറ്റി വീഴ്ച വരുത്തിയെന്ന് കോടതി നേരത്തെ കണ്ടെത്തുകയും ഉത്തരവാദികൾക്ക് താക്കീത് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതിനു മുമ്പ് കേസ് പരിഗണിച്ചപ്പോൾ ഗതാഗത കുരുക്ക് പരിഹരിക്കുന്നതിനായി മൂന്നാഴ്ചത്തെ സമയം അതോറിറ്റി ചോദിച്ചിരുന്നു. ഇതുകൂടി പരിഗണിച്ചാണ് നാലാഴ്ചത്തേക്ക് toll പിരിക്കരുതെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടത്. ദേശീയപാതയിലെ ഗതാഗത പ്രശ്നം പരിഹരിക്കാൻ കേന്ദ്ര സർക്കാർ അടിയന്തരമായി ഇടപെടണം. സർവീസ് റോഡുകൾ ഉടൻ ഗതാഗത യോഗ്യമാക്കണം. പ്രശ്നം പരിഹരിച്ച് നാലാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകണമെന്നുമാണ് ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിൽ പറയുന്നത്. പൗരന്മാരാണ് toll പിരിവിന്റെ ബാധ്യത ഏൽക്കേണ്ടി വരുന്നതെന്ന വിമർശനമുയർത്തിയാണ് ഡിവിഷൻ ബെഞ്ചിന്റെ നടപടി. ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുതെന്നും ഗതാഗത കുരുക്ക് പരിഹരിക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്.
ദേശീയപാതകളിൽ പലയിടത്തും നിർബന്ധിതമായി toll ഫീ ഈടാക്കുന്നതിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. toll വിരുദ്ധ സമരത്തിന് ഊർജം പകരുന്ന വിധത്തിലാണ് paliyekkara toll പ്ലാസയിൽ toll ഫീ തടഞ്ഞുകൊണ്ടുള്ള ഹൈക്കോടതിയുടെ ഈ സവിശേഷ ഉത്തരവ്.